DRIVER PART ആറാമത്തെ വീഡിയോയ്ക്ക് സ്വാഗതം. ഒരുപാട് പരീക്ഷകൾ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുക. ഇന്ന് ലബോറട്ടറി എക്സാം നടന്നല്ലേ? അപ്പൊ അതൊക്കെ നിങ്ങൾ ഒന്ന് വർക്കൗട്ട് ചെയ്യണം. എല്ലാ എക്സാമും വർക്കൗട്ട് ചെയ്യുക. അതിലൊക്കെ ചോദിച്ചാൽ കറണ്ട് അഫയേഴ്സ് വർക്കൗട്ട് ചെയ്യുക. അത് ബന്ധിച്ച് ഇപ്പൊ നോബലൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അത്യാവശ്യം നല്ലൊരു എളുപ്പമുള്ളൊരു പരീക്ഷയായിരുന്നു. അപ്പൊ അത്ര എളുപ്പമാക്കരുത്. ഒരുപാട് 10-20 ക്വസ്റ്റ്യൻ സ്റ്റാൻഡേർഡ് ക്വസ്റ്റ്യനും ഉണ്ടായിരുന്നു. ഓക്കെ, CMVR rule 31A, ഈ ഒരു ചോദ്യം ഞാൻ സെക്ഷൻ ചെയ്യുന്നത് വെച്ചാൽ നിങ്ങളെല്ലാവരും ചോദിക്കുന്നു, ഈ ഡ്രൈവർ പോലീസ് ഡ്രൈവറിന് സിലബസിൽ മാറ്റമുണ്ടോ? CMVR rule അല്ലേ, എഞ്ചിനെ കുറിച്ച് പഠിക്കണ്ട, ഒരു ബ്ലണ്ടർനെസ് ആണ്, അങ്ങനെ ചിന്തിക്കരുത്. ഈ CMVR 31A പറയുന്നത് എഞ്ചിൻ മെക്കാനിസത്തെ കുറിച്ചുള്ള സിറ്റുവേഷനാണ്, കാര്യങ്ങളാണ്, വാഹനത്തിന്റെ ആ ഒരു എഞ്ചിൻ സൈഡാണ് പറയുന്നത്. ഇതിൽ നിന്ന് ഈ ഒരു ഭാഗത്ത് നിന്ന് 31A എന്താണ് എന്ന് ചോദ്യം വരാം. അതിനകത്ത് വരുന്ന എഞ്ചിൻ സൈഡ് കാര്യങ്ങളൊക്കെ, വാഹനത്തിന്റെ അനുബന്ധ പാർട്ടുകളെ കുറിച്ചൊക്കെ ക്വസ്റ്റ്യൻ വരാം. അല്ല, അങ്ങനെ വരൂല എന്ന് വിചാരിക്കരുത്. സാധാ ഡ്രൈവറിന് അങ്ങനെ ഒരു സിലബസ് എടുത്ത് പറയുന്നില്ല. അപ്പൊ എന്തും വരാം. അതിനും CMVR rule ചോദിക്കൂല എന്ന് നിയമമില്ല. ചിലപ്പോ അതിനും ചോദിക്കാം, ഇതിന് അതിലെ പാർട്ടും ചോദിക്കാം. ഓക്കെ, ഫുട്ട് കൺട്രോൾസിനെ കുറിച്ച് ആദ്യം ഇതിൽ പറയാം. ഫുട്ട് കൺട്രോൾസ് നമ്മുടെ കാലുകൊണ്ടും കൈകൊണ്ടും ചെയ്യുന്ന നിയന്ത്രണങ്ങൾ വണ്ടിയിൽ എന്തൊക്കെയാണോ അതിനെക്കുറിച്ചൊക്കെയാണ് CMVR rule 31A പറയുന്നത് കേട്ടോ. ഫുട്ട് കൺട്രോൾസ് എന്ന് പറഞ്ഞാൽ ഫുട്ട് പെട്രോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ നടന്ന് പെട്രോളിങ് നടത്തുക. അതേപോലെ ഫുട്ട് കൺട്രോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലുകൊണ്ടുള്ള നിയന്ത്രണങ്ങൾ വാഹനത്തിൽ. അന്ന് എന്താണ് ആക്സിലറേറ്റർ അല്ലേ? ആക്സിലേറ്റർ എന്താണ്? ആക്സിലേറ്റർ അമർത്തി ചവിട്ടി കഴിഞ്ഞാൽ വണ്ടി സ്പീഡിന് പോകും അല്ലേ? RPM കൂടും. അപ്പൊ ഇന്ധനം കൂടുതലെടുക്കും, വേഗത കൂട്ടുകയും കുറയ്ക്കാനുമാണ് ആക്സിലേറ്റർ ഉപയോഗിക്കുന്നത്. അറിയാലോ. ആക്സിലേറ്ററിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ശരിയായ ആക്സിലേറ്റർ ഡ്രൈവർ ശരിയായ നല്ലൊരു ഡ്രൈവർ ചെയ്യുന്നത് ആക്സിലേറ്ററിന്റെ കാലിന്റെ ടോ ഭാഗം ഉപയോഗിച്ച് വർക്ക് ചെയ്യിപ്പിക്കുക എന്നാണ്. ഹീൽ ഭാഗം തറയിൽ ചവിട്ടിക്കൊണ്ട് ടോ വെച്ച് മാത്രം ആക്സിലേറ്റർ കൂട്ടി കൊടുക്കുക. ഇനി അതിന്റെ ഓർഡർ ആദ്യം ക്ലച്ച്, പിന്നെ ബ്രേക്ക്, പിന്നെ ആക്സിലേറ്റർ അല്ലെ? വാഹനത്തിന്റെ ഇവിടെ എങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ഇങ്ങനെ റൈറ്റ് എൻഡിലാണ് ആക്സിലേറ്റർ, നടുക്ക് ബ്രേക്ക്, ഇടത് ഭാഗത്ത് ക്ലച്ച്. ABC എന്ന് പറയുമ്പോൾ ഇങ്ങനെ എഴുതി കൊടുക്കും, ഈ തെറ്റ്. ഇങ്ങനെ ആക്സിലേറ്റർ, പിന്നെ ക്ലച്ച്, എന്താണ് ബ്രേക്ക് നടുക്ക്, ക്ലച്ച് ഇങ്ങേറ്റ്. ഓക്കെ, അപ്പം വലത് കാൽ ഉപയോഗിച്ച് വേണം നമുക്ക് എയും ബിയും പ്രവർത്തിക്കാൻ, ആക്സിലേറ്ററും ബ്രേക്കും പ്രവർത്തിക്കാൻ. ക്ലച്ച് ഉപയോഗിക്കുന്നത് ഇടത് കാൽ ഉപയോഗിച്ചാണ്. ഇനി ഹാൻഡ് കൺട്രോൾസ്. ഹാൻഡ് കൺട്രോൾസിൽ നമ്മൾ മെയിനായിട്ട് സ്റ്റിയറിംഗ് വരും അല്ലെ, പാർക്കിംഗ് ബ്രേക്ക് വരും. പാർക്കിംഗ് ബ്രേക്ക് എന്ന് പറഞ്ഞാൽ ഹാൻഡ് ബ്രേക്കിനെ പാർക്കിംഗ് കേബിൾ എന്നാണ് പറയുന്നത്. Parking cable. Cluster എന്താണ് ക്ലസ്റ്റർ?
നമ്മുടെ സ്റ്റിയറിംഗ് വീല് നമ്മൾ പിടിക്കുന്നതിന്റെ തൊട്ട് ബാക്ക് സൈഡിലായിട്ട് ആ ഒരു ഡിസ്പ്ലേ ഉണ്ടല്ലേ, അതിൽ പറയുന്ന കാര്യങ്ങളെല്ലാം, അതിൽ കാണിക്കുന്നതെല്ലാം ക്ലസ്റ്ററാണ്. അതാണ് അതും അനുബന്ധ അതിന്റെ ഉപകരണങ്ങൾ, ഇൻഡിക്കേറ്ററിന്റെ സാധനം അതെല്ലാം ആണ്. ഹൈ ബീം, നമ്മളെ ലൈറ്റ് ഡിമ്മും ബ്രേക്കും അടിക്കുന്നത്, ബ്രൈറ്റും അടിക്കുന്നത്, അതൊക്കെ ക്ലസ്റ്ററിന്റെ ഭാഗമാണ്. അപ്പൊ ക്ലസ്റ്ററിൽ കാണിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന് സ്പീഡോമീറ്റർ കാണിക്കും. പിന്നെ ഓഡോമീറ്റർ എന്ന് പറഞ്ഞാൽ എത്ര കിലോമീറ്റർ ഓടി എന്നൊരു കാര്യം കാണിക്കും, മാക്സിമം ഫുള്ള്. ഇനി ട്രിപ്പ് ഉണ്ട്. നമുക്കിപ്പോ ഇവിടെ നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് കൊല്ലത്തേക്ക് പോവുകയാണെങ്കിൽ ട്രിപ്പ് സെറ്റ് ചെയ്യാം, എത്ര കിലോമീറ്റർ നമ്മൾ ആ ഒരു യാത്രയ്ക്ക് വേണ്ടി എടുത്തു എന്ന കാര്യം അറിയാം. ടാക്കോമീറ്റർ എന്ന എഞ്ചിൻ RPM-നെ കുറിച്ച് എത്ര RPM പോകുന്നു എന്നുള്ള കാര്യം അറിയാൻ പറ്റും. പിന്നെ ഫ്യൂവൽ, എത്ര ഫ്യൂവൽ ഗേജ്, ഇനി എത്ര ഫ്യൂവൽ ഉണ്ട് എന്നൊരു കാര്യം മനസ്സിലാക്കാൻ പറ്റും. പൊള്ളയിൽ പിന്നെ എന്താണ് ഫ്യൂവൽ, അതുമായിട്ട് ബന്ധപ്പെട്ട റേഞ്ച് മീറ്റർ ഉണ്ട്, എത്ര കിലോമീറ്റർ ഇനി ഓടും എന്ന് കാണിക്കും. മൈലേജ് ഉണ്ട്, മൈലേജ് ഒക്കെ കാണിക്കും. ഓക്കെ, ഇപ്പൊ ഡിജിറ്റൽ അല്ലേ എല്ലാം. ഇനി അതിൽ നമ്മളെ ഈ ക്ലസ്റ്ററിൽ കാണിക്കുന്ന ചില സിഗ്നൽസ്, ഒന്ന് എഞ്ചിൻ ടെമ്പറേച്ചർ സ്വിച്ച്, അതിന്റെ ഒരു സിഗ്നൽ കാണിക്കും. എഞ്ചിൻ ടെമ്പറേച്ചറിന്റെ ഒരു സിഗ്നൽ കാണിക്കും. എങ്ങനെ കാണിക്കും അത്? ആ സിമ്പൽ ഇതാ ഇങ്ങനെയാണ് വരുന്നത്, ഒരു തെർമോമീറ്റർ കണക്ക് വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ വരും കേട്ടോ. എഞ്ചിൻ ടെമ്പറേച്ചർ ലൈറ്റ് കത്തുമെന്നാണ് അതിനെ പറയുന്നത്. അതിനിടെ പറയാൻ വിട്ടുപോയി, അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിന് വേണ്ടിയിട്ട് കുറച്ച് പേര് ചോദിച്ചിരുന്നു. അപ്പൊ അതിന്റെ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ബാച്ച് നമ്മൾ തുടങ്ങാൻ വേണ്ടി പ്ലാനാണ്. നാളെ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ജോയിൻ ചെയ്യാം. നമ്മുടെ ഫസ്റ്റ് കമന്റിലെ അഡ്മിന്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, അതിന്റെ ഡീറ്റെയിൽസ് തരുന്നതായിരിക്കും. 5 മാർക്കിന്റെ ജയിലുമായി ബന്ധപ്പെട്ട ടോപ്പിക്ക്, 5 മാർക്കിന്റെ മനഃശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട ടോപ്പിക്ക്, പിന്നെ 5 മാർക്ക് RTI act വളരെ ഡീപ്പായിട്ട് അതിൽ പഠിക്കാനുണ്ട്. കാരണം 5 മാർക്കിനാണ് ചോദിക്കുന്നത്. 5 മാർക്കിന്റെ ഹ്യൂമൻ എന്താണ് റൈറ്റ്സ്, നമ്മുടെ മനുഷ്യാവകാശവുമായിട്ട് ബന്ധപ്പെട്ട പോയിന്റ്. ഇങ്ങനെ 20 മാർക്കിന്റെ ടോപ്പിക്ക് ഒരു മാസം അടുത്ത 22-ാം തീയതി വരെ ഉള്ള എക്സാമിന് 20 മാർക്കിന്റെ റെക്കോർഡ് ക്ലാസ്സുകളും ടെലിഗ്രാം ലൈവ് എക്സാംസുമാണ് അതിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. നോട്ട്സും പ്രൊവൈഡ് ചെയ്യും. ഓക്കെ, അത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ എഞ്ചിൻ ഈ ടെമ്പറേച്ചർ ലൈറ്റ് കാണിച്ചു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ ടെമ്പറേച്ചർ എഞ്ചിനിൽ കൂടുതലാവുന്ന അവസ്ഥയാണ്. കാരണം കൂളന്റ് ഇല്ലാതായി കഴിഞ്ഞാൽ ടെമ്പറേച്ചർ കൂടും. കൂളന്റ് ലീക്കോ കൂളന്റിൽ പ്രശ്നമോ ഉണ്ടായി കഴിഞ്ഞാൽ വരും. തെർമോസ്റ്റാറ്റ് വാൽവ്, ഈ ഒരു പോയിന്റ് പഠിച്ചു വെച്ചോണ്ട് ചോദിക്കും. തെർമോസ്റ്റാറ്റ് വാൽവ് കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ എഞ്ചിൻ ടെമ്പറേച്ചർ ലൈറ്റ് അടിക്കും. ഇനി വാട്ടർ പമ്പ് തകരാറിലായ അടിക്കും. നമ്മൾ കൂളിംഗ് സിസ്റ്റമായിട്ട് ബന്ധപ്പെട്ടാണ് water pump, water jacket ഒക്കെ. റേഡിയേറ്റർ ലീക്ക് ഉണ്ടെങ്കിൽ വരും. ഓയിലിൽ ലീക്ക് ഉണ്ടെങ്കിലും വരാം, ഓയിൽ ലീക്ക് ഉണ്ടെങ്കിലും വരാം. പിന്നെ കൂളന്റ് ലീക്ക് വരും. ഫാൻ, എഞ്ചിൻ ഫാൻ, റേഡിയേറ്റർ ഫാനിൽ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ വരും, കറങ്ങാതിരുന്ന് കഴിഞ്ഞാൽ വരും. പിന്നെ ഗ്യാസ്കറ്റ് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും വരും. ഗ്യാസ്കറ്റ് എന്ന് പറഞ്ഞാൽ എഞ്ചിന്റെ ആ ഒരു രണ്ട് പാർട്ട് നമ്മൾ ജോയിൻ ചെയ്യുന്ന ഭാഗമുണ്ടല്ലോ, എഞ്ചിൻ ബ്ലോക്കും ഹെഡും ഇതിന്റെ ഇടയിലൊക്കെ വരുന്ന ലെയറുകളാണ് ഈ ഗ്യാസ്കറ്റ് എന്ന് പറയുന്നത്. ഇങ്ങനെ ഇരിക്കും.
ഞാൻ പിടിച്ച് വളച്ചു കഴിഞ്ഞാൽ പൊട്ടിപ്പോവുകയും ചെയ്യും, വളഞ്ഞു പോവുകയും ചെയ്യും, അങ്ങനത്തെ ടൈപ്പാണ്. ഇനി ഓയിൽ പ്രഷർ ലാമ്പ്, അതിന്റെ ഒരു സിഗ്നൽ അടിക്കും. അതായത് ഇങ്ങനെ ഒരു അലാവുദ്ദീൻ അത്ഭുത വിളക്കിൽ നിന്ന് ഒരു തുള്ളി ഓയിൽ ഇങ്ങനെ വീഴുന്ന കണക്ക് ഒരു സിമ്പൽ വരും. എന്താണ് ഓയിൽ പ്രഷർ കറക്റ്റ് അല്ലാതെ വരുമ്പോഴും ഓയിൽ കുറവുള്ളപ്പോഴും ഒക്കെയാണ് അങ്ങനെ വരുന്നത്. ഓയിൽ പഴയ ഓയിലൊക്കെ കിടക്കുന്ന അവസ്ഥയിലൊക്കെ ഓയിലുമായിട്ട് ബന്ധപ്പെട്ട് റിലേറ്റ് ചെയ്ത് വരാം. ഓയിൽ ലീക്ക് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ എഞ്ചിൻ ടെമ്പറേച്ചർ, ഓയിൽ കുറവായി കഴിഞ്ഞാൽ എഞ്ചിൻ ടെമ്പറേച്ചർ ലൈറ്റ് അടിക്കാം. ഇനി അടുത്ത പാർക്കിംഗ് കേബിൾ സിഗ്നൽ. ഈ പാർക്കിംഗ് കേബിൾ സിഗ്നൽ നമ്മൾ പാർക്കിംഗ് കേബിൾ ഇടാതെ, ഹാൻഡ് ബ്രേക്ക് ഇടാതെ വന്നു കഴിഞ്ഞാൽ അത് ആ കേബിളുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു നമ്മളെ സെൻസറിന്റെ ഡാമേജ് ആയിരിക്കും. ഇനി ബാറ്ററിയുടെ സിമ്പിൾ വന്നു കഴിഞ്ഞാൽ ബാറ്ററിയിൽ ഓവർ ചാർജ് ആവുകയോ ചാർജ് കയറാതിരിക്കുകയോ ബാറ്ററി ആയിട്ടുള്ള ഡാമേജോ കാര്യങ്ങളോ ഒക്കെ ആകുമ്പം അങ്ങനെ ബാറ്ററിയുടെ സിമ്പിൾ വരും, പ്ലസും മൈനസും വരും. പിന്നെ ഒരെണ്ണമുണ്ട് സർവീസ് ലൈറ്റ്. എഞ്ചിന്റെ പടം കാണിക്കും, ഇങ്ങനെ ഒരു ചുവന്ന ലൈറ്റ് കിടന്ന് സർവീസ് എന്ന് പറഞ്ഞ് കത്തി കത്തി അണങ്ങിയിരിക്കും. ഇത് കത്തി കഴിഞ്ഞാൽ ഇത് ആംഗുലർ സിഗ്നൽ മിക്കതും അടിച്ചു കഴിഞ്ഞാൽ പിന്നെ എഞ്ചിൻ പവർ കുറഞ്ഞ് വണ്ടി വലിവ് കുറയും, ഒട്ടും വലിക്കൂല, പയ്യെ പമ്മി പമ്മി പോകും. ഈ എഞ്ചിൻ ഏതെങ്കിലും നമ്മളെ ഒരു സെൻസറിന് കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ ഈ പ്രശ്നം വരും. ഏതെങ്കിലും സെൻസറിന്റെ കപ്ലിങ് പൊട്ടിക്കിടന്നു കഴിഞ്ഞാൽ ഇങ്ങനെ വരും. പിന്നെ വേറെ ഉണ്ട് water and fuel sensor. Water and fuel sensor എന്ന് പറഞ്ഞ സാധനമുണ്ട്. ആ സെൻസർ ഡാമേജ് ആയി കഴിഞ്ഞാൽ വരും, അതിനകത്ത് വെള്ളം കയറിയാലും വരും. അത് വരുന്നത് നമ്മളെ ഫ്യൂൽ ടാങ്കിന്റെ സൈഡിലാണ് ഒരു കൊച്ചു സെൻസറാണ്. അതിന്റെ പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ വരും, ഒരു സിഗ്നൽ, ഒരു വെള്ളത്തിന്റെ സിമ്പലും വന്ന് ഇങ്ങനെ ഇങ്ങനെ ഒരു പടം വരും. അതാണ് ഇത് ക്ലസ്റ്ററിൽ വരണതാണ്. ഓക്കെ, നമുക്ക് ഒരു പാർട്ട് കൂടെ നോക്കാം. ഓക്കെ, പാർക്കിങ്ങുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കേണ്ട കാര്യം, പാർക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് ഒരു വണ്ടി ഇറക്ക്, സാധനങ്ങൾ ചരക്ക് കയറ്റുന്നതിനോ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യമായിട്ട് കാത്തു നിൽക്കുന്നതിന് വേണ്ടിയിട്ട് വണ്ടി 3 മിനിറ്റിലധികം നിർത്തി കഴിഞ്ഞാൽ ഒഫീഷ്യലി അത് പാർക്കിംഗ് എന്ന ഗണത്തിൽ വരും. 3 മിനിറ്റിൽ കൂടുതൽ, 3 മിനിറ്റോ അതിൽ കൂടുതലോ നിർത്തിയിട്ട് കഴിഞ്ഞാലാണ് പാർക്കിംഗ് ആവുന്നത്. എന്താണ് ഹിൽ അസിസ്റ്റ്? ഒരു കയറ്റത്തില് നിങ്ങളെ വാഹനം കയറി പോവുകയാണ്. അപ്പോ ഈ വാഹനം ഇവിടെ വെച്ച് നിങ്ങൾ ക്ലച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നിർത്തിയേക്കാണ്, ഒരാളെ കണ്ട് സംസാരിച്ചുള്ളൂ. അപ്പൊ ഇനി എടുക്കുമ്പോൾ വണ്ടി ബാക്കിലോട്ട് ഉരുളാതെ മുമ്പോട്ട് തന്നെ പോകാൻ കഴിയുന്ന ആ ഒരു സാങ്കേതിക വിദ്യയെ ഹിൽ അസിസ്റ്റ് എന്ന് പറയും. ഇനി നമ്മൾ കയറ്റം കയറി പോകുമ്പം എപ്പോഴും ചെറിയ ഗിയറിൽ പോകണം, അതേപോലെ ഇറക്കം ഇറങ്ങി വരുമ്പോഴും ചെറിയ ഗിയറിൽ പോകണം. നമ്മൾ കയറ്റം കയറിയ ഏത് ഗിയറിലാണോ ആ ഗിയറിൽ തന്നെയാണ് ശരിയായ രീതിയിൽ ഇറക്കം ഇറങ്ങി വരേണ്ടത്. സെക്കൻഡ് ഗിയറിൽ പോവുകയാണെങ്കിൽ തിരിച്ച് സെക്കൻഡ്, ഫസ്റ്റ് ഗിയറിൽ പോയാൽ തിരിച്ചും ഫസ്റ്റിലേ വരാവൂ. കുത്തിറക്കമൊക്കെ ആണെങ്കിൽ ഫസ്റ്റിൽ ഇറങ്ങി വരാമോ, അല്ലെങ്കിൽ പൊട്ടിത്തെറിച്ച് താഴെ പോകും, ബ്രേക്കൊന്നും കിട്ടൂല, സ്പീഡ് കൂടി പോകും. ഇനി IPDE എന്ന ടെക്നിക്ക് എന്താണ് വാഹനവുമായി ബന്ധപ്പെട്ട്? Identify, predict, Decide, E execute. Identify, predict, decide, execute. ശരിയായ വാഹനക്രമത്തിലും ഉപയോഗിക്കുന്ന മറ്റൊരു പ്രൊസീജിയറാണ് MSM PSL. MSM bar PSL എന്ന് പറഞ്ഞാൽ mirror, signal, manoeuvre, P position, speed, look. കേട്ടോ, ഇത്തരം കാര്യങ്ങളാണ് ഇതിലുള്ളത്. അപ്പൊ ഇതൊക്കെ എല്ലാവരും ചോദിക്കാറുണ്ട്. ഇതൊക്കെ സ്ഥിരമായിട്ട് പരീക്ഷയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുള്ളത് തന്നെയാണ്. ഓക്കെ, ഇനി അടുത്തത് MV ആക്ടിലെ സെക്ഷന്റെ 113 MV act പറയുന്നത് RC ബുക്കിൽ പറഞ്ഞതിനേക്കാൾ വ്യത്യാസപ്പെടുത്തിക്കൊണ്ട് അൺലാഡൻ ഓർ ലാഡൻ വെയിറ്റിൽ വ്യത്യാസം വന്നു കഴിഞ്ഞാലുള്ള നിയമലംഘനത്തെ കുറിച്ച് 113 ഓവർലോഡിനെ കുറിച്ച് പറയുന്നത് 114 പ്രകാരം ഇങ്ങനെ ഓവർലോഡ് ഉള്ള വണ്ടികളാണെങ്കിൽ ആ പിടിക്കുന്ന സ്ഥലത്ത് നിന്ന് 10 കിലോമീറ്റർ ചുറ്റളവിലോ അല്ലെങ്കിൽ അവർക്ക് എത്തിച്ചേരേണ്ട സ്ഥലത്ത് നിന്ന് 20 കിലോമീറ്റർ ചുറ്റളവിലോ ഉള്ള ഫെസിലിറ്റി ഉള്ള സ്ഥലത്ത് കൊണ്ടുപോയി വാഹനത്തിന്റെ വെയിറ്റ് അധികാരിക്ക് മുമ്പിൽ വെച്ച് ഡ്രൈവർ തൂക്കി കാണിച്ച് അതിൽ എന്തെങ്കിലും പിഴ ഉണ്ടെങ്കിൽ പിഴ അടക്കേണ്ടി വരും, ഇല്ലെങ്കിൽ പോവാം. 115 എന്തെങ്കിലും പൊതു സുരക്ഷയോ പ്രശ്നങ്ങളോ ഉള്ള ഭാഗത്ത് എന്തെങ്കിലും പുതിയ അധികാരിക്ക് പുതിയ ഗസറ്റ് വിജ്ഞാപനം ഇറക്കാം. അപ്പൊ ഈ അങ്ങോട്ടുള്ള ട്രാഫിക് വൺ വേ നിരോധിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ പ്രവേശനമില്ല, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഗസറ്റിലൂടെ പബ്ലിഷ് ചെയ്യാം എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ. അല്ലെങ്കിൽ ഇന്ന വാഹനങ്ങൾ കയറ്റി വിടൂല, ഓട്ടോറിക്ഷയ്ക്ക് പ്രവേശനമില്ല, അങ്ങനെയൊക്കെയുള്ള ഗസറ്റിൽ കൂടെ വിജ്ഞാപനം ചെയ്യാം. ഇനി അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് സംബന്ധിച്ചുള്ള ട്രാഫിക് സൈനുകൾ 116 പ്രകാരം തന്നെ സ്ഥാപിച്ചിരിക്കണം. ഓക്കെ, ഏഴാമത്തെ വീഡിയോയിൽ കാണാൻ. ഓക്കെ.